നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ അമിതമായിട്ടുള്ള വണ്ണവും വയറും ഒക്കെ ഉള്ളവർ അത് കുറയ്ക്കാൻ വേണ്ടി നല്ലവണ്ണം കഷ്ടപ്പെടുന്നവരാണ് കഷ്ടപ്പെടുന്നവർ ഒരുപക്ഷെ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ണവും വയറും കുറയണമെന്നില്ല. അപ്പം നമുക്കുണ്ടാകുന്ന ഒരു വേദന വളരെ വലുതാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഹെൽത്ത് ഡ്രിങ്കാണ് നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത്. കാരണം ഇത് കഴിച്ച ഒരു തൊണ്ണൂറ്റെട്ട് ശതമാനം പേർക്കും ആ ഒരു റിസൾട്ട് കിട്ടിയെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ <clears throat> പറയുകയാണ്. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ പല മാർഗ്ഗങ്ങളും പരീക്ഷിച്ച് അതിനകത്തൊന്നും റിസൾട്ട് കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മാർഗ്ഗം കൂടി പരീക്ഷിച്ച് നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിരിക്കും. ഇതങ്ങനെയുള്ളവർക്ക് മാത്രമല്ല, നിങ്ങൾ ആദ്യമായിട്ട് വണ്ണം കുറയ്ക്കാൻ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ, അതായത് ഒരുപാട് വർക്കൗട്ടൊക്കെ ചെയ്യാൻ മടിയുള്ളവരാണെങ്കിലും അവർക്കും ഈ ഒരു ഹെൽത്ത് ഡ്രിങ്ക് ഉപയോഗിച്ച് ശരീരഭാരം കുറയ്ക്കാവുന്നതാണ്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുകയുമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഹെൽത്ത് ഡ്രിങ്കിന് വേണ്ട ആവശ്യമായിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത് മൂന്നേ മൂന്ന് ഐറ്റമാണ്. ഒന്നാമത് വേണ്ടത് പാലാണ്. ഒരു ഗ്ലാസ് പാല് വേണം. രണ്ടാമത് വേണ്ടത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ലേശം കുരുമുളക് പൊടി. ഈ ഒരു മൂന്ന് ഐറ്റോടെ ചേർത്താണ് നമ്മൾ ഇന്നത്തെ ഹെൽത്ത് ഡ്രിങ്ക് തയ്യാറാക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ പാല് നല്ലവണ്ണം വെട്ടി തിളപ്പിച്ചതിന് ശേഷം നമ്മൾ കുടിക്കുന്നൊരു പരുവാകുമ്പം ആ ഒരു ലെവലെത്തുമ്പം നമ്മളൊരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ലേശം കുരുമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് മൂന്നൂടെ നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഈ പാലിൻ്റെ കൂടെ കുരുമുളക് പൊടിയും ഈ ഒരു മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ രാവിലെ കുടിക്കുക. മഞ്ഞൾപ്പൊടിയുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമുക്ക് ഒരുപാട് മഞ്ഞളെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഒരുപാട് രോഗപ്രതിരോധ ശേഷിക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഈ അപ്പം മറ്റ് അസുഖങ്ങൾക്കും നല്ലതാണ്. വണ്ണം കുറയാൻ മാത്രമല്ല, നമ്മുടെ മറ്റെന്തെങ്കിലും അസുഖം ഉണ്ടെന്നുണ്ടെങ്കിലും ഈ മഞ്ഞൾപ്പൊടി നമ്മുടെ ശരീരത്തിലേക്ക് ചേരുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ നമ്മളിതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത് നമ്മൾ ഈ കടകളിൽ നിന്ന് മേടിക്കുന്ന പാക്കറ്റ് അത് ഉപയോഗിച്ചിട്ട് യാതൊരു പ്രയോജനമില്ല. നമ്മുടെ വീടുകളിൽ നമ്മൾ കിളച്ചെടുക്കുന്ന മഞ്ഞളെടുത്ത് ഉണക്കി പൊടിപ്പിക്കില്ലേ, അതാണ് നമുക്ക് ഈ ഒരു കാര്യത്തിനായിട്ട് വേണ്ടത്. അല്ലാതെ നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്ന പാക്കറ്റ് മഞ്ഞൾപ്പൊടി മേടിച്ചിട്ട് നമുക്ക് അതിനകത്ത് റിസൾട്ട് കിട്ടത്തില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മുടെ വീടുകളിൽ നിന്നുള്ള നാടൻ മഞ്ഞളാണ് നമുക്ക് ഈ ഒരു കാര്യത്തിന് വേണ്ടത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഇത് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പിനെയൊക്കെ നല്ല രീതിയിൽ പുറന്തള്ളാനും അതുമൂലം നമ്മുടെ ശരീരഭാരം കുറയ്ക്കാനൊക്കെ സഹായിക്കും. കുരുമുളക് എന്ന് പറയുന്നതും നമ്മുടെ ശരീരത്തിന് ഒരുപാട് കൊഴുപ്പിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പം ഈ ഒരു ഹെൽത്ത് ഡ്രിങ്ക് എന്ന് പറയുന്നത് അപ്പം നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനകത്ത് കഴിക്കാൻ ബുദ്ധിമുട്ടോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാര ഇട്ടൊന്നും കുടിക്കരുത്. ലേശം നമുക്ക് ഹണി ചേർക്കാം, നിർബന്ധമില്ല. നമുക്ക് ടേസ്റ്റിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ അല്ലെങ്കിൽ കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടോയെന്നുണ്ടെങ്കിൽ മാത്രം അതിനകത്ത് നമുക്ക് ഹണി ചേർക്കാവുന്നേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ആവശ്യം വരത്തില്ല. ഇത് അല്ലാതെ തന്നെ കുടിക്കാൻ പറ്റുന്നൊരു ഐറ്റം തന്നെയാണെന്നാണ് എൻ്റെ ഒരു ഇത്. ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ട് എനിക്ക് അങ്ങനെ കുഴപ്പമായിട്ടൊന്നും തോന്നിയില്ല. പക്ഷേ ഏതൊരു കാര്യമെന്ന് പറഞ്ഞാലും നമ്മൾ എന്ത് പറയുന്നത് അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന പോലിരിക്കും നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത്. ഒന്നോ രണ്ടോ ദിവസം കുടിച്ചിട്ട് വണ്ണം കുറയുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കുറഞ്ഞത് ഇരുപത്തഞ്ച് ദിവസമെങ്കിലും കുടിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിൽ ആ ഒരു വ്യത്യാസം ഉണ്ടാകുകയുള്ളൂ. അപ്പം അമിതമായിട്ടുള്ള വണ്ണം മൂലം വിഷമിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് കമൻറ്റ് വഴി അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.